Hello, Red F M Kochi അല്ലേ? ആ, എൻ്റെ പേര് ഇബ്രാഹിം കരീം എന്നാണ്. ഞാൻ യു എ നിന്നാണ് വിളിക്കുന്നത്. ആ, നിങ്ങളെ ആർ ജെ അല്ലേ ഈ അഞ്ജലി?
അല്ലല്ല, ആള് റിസൈൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി.
എത്ര ദിവസമായി?
അല്ലല്ല, റെഡ് എഫ് എമ്മിലില്ലേ? അപ്പൊ അത് കൃത്യം അറിയില്ലേ, കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞേ.
അല്ല, നിങ്ങൾ അറിഞ്ഞല്ലേ പറഞ്ഞ, നിങ്ങളെ സ്റ്റാഫാണല്ലോ എപ്പോഴും.
റെഡ് എഫ് എമ്മിലില്ലേ ആള്?
പേര് മാറ്റിയില്ലല്ലോ അഞ്ജലി.
അല്ലില്ല, റെഡ് എഫ് എമ്മിൽ ഇല്ലാന്ന് പറഞ്ഞ.
റെഡ് എഫ് എമ്മിൽ ബയോ വരെ മാറ്റിയില്ലല്ലോ അഞ്ജലി.
ഇല്ല, ആളിപ്പോ ഇതില്.
ആർ ജെ അഞ്ജലിയുടെ പ്രാങ്ക് കോളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഇന്നലെ പുള്ളിക്കാരത്തി വന്നിട്ട് ഒരു മാപ്പ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തതാ. അതിന്റെ പുറവിന് തന്നെ പുള്ളിക്കാരത്തി വേറെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഫേസ്ബുക്കിലെല്ലാം പ്രചരിക്കുന്ന ഒരു വാർത്തയുണ്ട്, ആർ ജെ അഞ്ജലിയെ റെഡ് എഫ് എമ്മിൽ നിന്ന് പിരിച്ചു വിട്ടു എന്ന്. എന്നാൽ ആ ഒരു വാർത്ത തെറ്റാണെന്നുള്ള രീതിയിൽ പുള്ളിക്കാരത്തി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആദ്യം ഞാൻ നിങ്ങളെ ആ ഒരു വീഡിയോ കാണിക്കാം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ ആർ ജെ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി വർക്ക് ചെയ്തിരുന്ന എഫ് എം സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന ആർ ജെ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്.
ഓക്കെ, പുള്ളിക്കാരത്തി കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ആ ഒരു ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്തിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. എന്നാൽ ആർ ജെ അഞ്ജലിയുടെ ഇൻസ്റ്റാഗ്രാം ബയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഇപ്പോഴും പുള്ളിക്കാരത്തി സ്റ്റിൽ റെഡ് എഫ് എമ്മിൽ വർക്ക് ചെയ്യുവാണെന്നുള്ള രീതിയിലാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ഓക്കെ, എന്തായാലും എന്തോ ആയിക്കോട്ടെ, എന്തായാലും പുതിയൊരു വോയിസ് നിലവിൽ ആർ ജെ അഞ്ജലിയെ ചുറ്റിപ്പറ്റിയിട്ട് കിടന്ന് കറങ്ങുന്നുണ്ട്. നമ്മുടെ ന്യൂസ് ഹാക്കർ ജംഷീറിന്റെ ചാനലിനകത്ത് വന്നൊരു വോയിസ് ആണ്, വേറെ ഒന്നുമല്ല. ഈ പറയുന്ന റെഡ് എഫ് എമ്മിൽ ഡയറക്റ്റ് ഒരു പുള്ളിക്കാരൻ വിളിച്ചിട്ട് ആർ ജെ അഞ്ജലിയെ പറ്റിയിട്ട് അന്വേഷിച്ചിട്ടുണ്ട്. അതായത് നിലവിൽ പുള്ളിക്കാരത്തി അവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ, എന്താണ് കറണ്ട് സ്റ്റാറ്റസ് എന്ന്. നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം.
Hello, Red F M Kochi അല്ലേ? ആ, എൻ്റെ പേര് ഇബ്രാഹിം കരീം എന്നാണ്. ഞാൻ യു എ നിന്നാണ് വിളിക്കുന്നത്. ആ, നിങ്ങളെ ആർ ജെ അല്ലേ ഈ അഞ്ജലി?
അല്ലല്ല, ആള് റിസൈൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി.
എത്ര ദിവസമായി?
അല്ലല്ല, റെഡ് എഫ് എമ്മിലില്ലേ? അപ്പൊ അത് കൃത്യം അറിയില്ലേ, കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞേ.
അല്ല, നിങ്ങൾ അറിഞ്ഞല്ലേ പറഞ്ഞ, നിങ്ങളെ സ്റ്റാഫാണല്ലോ എപ്പോഴും.
റെഡ് എഫ് എമ്മിലില്ലേ ആള്?
പേര് മാറ്റിയില്ലല്ലോ അഞ്ജലി.
അല്ലില്ല, റെഡ് എഫ് എമ്മിൽ ഇല്ലാന്ന് പറഞ്ഞ.
റെഡ് എഫ് എമ്മിൽ ബയോ വരെ മാറ്റിയില്ലല്ലോ അഞ്ജലി.
ഇല്ല, ആളിപ്പോ ഇതില് റെഡ് എഫ് എമ്മിൽ വർക്ക് ചെയ്യണില്ല, അവിടെ വിട്ടു.
അത് അതിപ്പോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞല്ലോ.
അപ്പോൾ ഈ ഒരു വോയിസിനകത്ത് വളരെ വ്യക്തമായിട്ട് റെഡ് എഫ് എമ്മിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് പറയുന്നുണ്ട്, നിലവിൽ ആർ ജെ അഞ്ജലി അവിടെ വർക്ക് ചെയ്യുന്നില്ല, അവിടുന്ന് റിസൈൻ ചെയ്തു എന്ന തരത്തിലാണ് പറയണത്. എന്തായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു പ്രാങ്ക് കോൾ കാരണം ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഈ ഒരു വിഷയം ഇപ്പോഴും ആൾക്കാർക്ക് വിടാൻ താല്പര്യമില്ല, ഇപ്പോഴും ഇതിൻ്റെ പുറകെ തന്നെ ആൾക്കാർ ഓടി നടക്കുവാണ്. അത് മാത്രവുമല്ല, ഇതിൽ വേറൊരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മളൊരു മാപ്പ് വീഡിയോ കണ്ടല്ലോ പുള്ളിക്കാരത്തിയുടെ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു മാപ്പ് വീഡിയോ ആരോ നിർബന്ധിച്ച് പുള്ളിക്കാരത്തിയും കൊണ്ട് ഇട്ട രീതിയിലാണ് ഇപ്പം പെരുമാറുന്നത്. നിങ്ങൾ പുള്ളിക്കാരത്തിയുടെ ഇൻസ്റ്റഗ്രാമൊക്കെ എടുത്ത് നോക്കണം. ആ ഒരു പ്രാങ്ക് കോളിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ആൾക്കാരുടെ വീഡിയോസ് എടുത്ത് വെച്ച് ഷെയർ ചെയ്യുന്നു, പിന്നെ കമൻറ്റിലൂടെ ഒക്കെ വന്നിരുന്ന് ന്യായീകരിക്കുന്നു. അപ്പം മനസ്സുകൊണ്ട് നിങ്ങൾ ക്ഷമ ചോദിച്ചതല്ല, ശരിക്കും കേസും വഴക്കും ഒക്കെ വന്നപ്പോഴത്തേക്ക് നിങ്ങൾ പേടിച്ച് വെറുതെ ഇനി അടുത്തൊരു പൊല്ലാപ്പാവണ്ടെന്ന് വെച്ചിട്ട് നൈസായിട്ട് വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് ഇതിൽ നിന്ന് അങ്ങ് മുങ്ങാന്ന് വിചാരിച്ച്. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ഇന്റൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി ഇതിനകത്ത് വേറൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. ഇവിടെ അഞ്ജലി എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയെ മാത്രമല്ല ഈ ഒരു വിഷയത്തിൽ കുറ്റം പറയേണ്ടത്. അപ്പുറത്ത് വേറൊരാളും കൂടി നിൽപ്പുണ്ടായിരുന്നല്ലോ ഈ കോൾ ചെയ്തത്. ഏഹ് ആ ഒരു പെൺകുട്ടിയും കൂടെ ശരിക്കും പുറത്തു കൊണ്ടുവരണം. ഇന്നലെ അവരെന്തോ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ വീണ്ടും ക്ഷമ ചോദിക്കുവാണ്, തെറ്റ് പറ്റിപ്പോയി എന്നൊക്കെ. ഇനി എന്തെല്ലാം വന്ന് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല.
നല്ല അന്വേഷിച്ചപ്പോ അതാണ് ഇവിടെ ഇല്ല.
അല്ല അല്ല അല്ല, നിങ്ങൾ അന്വേഷിക്കല്ല. നിങ്ങൾ ഇപ്പൊ ഇന്നേ നേരം വരെ റെഡ് എഫ് എമ്മിന്റെ ഏതെങ്കിലും ഫേസ്ബുക്ക് പേജുകളിലോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ അഞ്ജലി എഫ് എം വിട്ടിക്കണമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ആ, അല്ല, ഇത് ആളിപ്പോ അവിടെ വർക്ക് ചെയ്യണില്ല, ആള് പേഴ്സണലായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
അതിപ്പോ നിങ്ങള് അല്ല, അതിപ്പോ നിങ്ങൾ ഇപ്പൊ പറഞ്ഞതല്ലേ?
ആ,
ഇതൊരു അഞ്ജലിയുടെ അഞ്ജലിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ?
ഇതില് കണ്ടില്ല, എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞുള്ളൂ.
അതെന്താ നിങ്ങൾ കാണായിരുന്നു? അത് നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ നിങ്ങൾക്ക് ആരും വിളിച്ചില്ല.
അല്ല, ഇത് ആള് തിരുവനന്തപുരം ബ്രാഞ്ചിൽ അവിടെ ഇരുന്നു.
ആ നിങ്ങളെ ബ്രാഞ്ചില്, റെഡ് എഫ് എമ്മിന്റെ ബ്രാഞ്ചില്,
ഇത് എറണാകുളാണ്.
ഓക്കെ, ശരിക്കും അവിടുന്ന് റിസൈൻ ചെയ്തിട്ടുണ്ടെന്ന് ഓൾറെഡി തന്നെ അഞ്ജലിയും പറയുന്നുണ്ട്, ഇവരും പറയുന്നുണ്ട്. അപ്പം ഇനി വെറുതെ ഈ റെഡ് എഫ് എമ്മിൽ വിളിച്ചിട്ട് വെറുതെ അവിടെയുള്ള സ്റ്റാഫിനെയും കൂടെ നമ്മൾ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാര്യം ഇവർ ചെയ്ത തെറ്റാണ്, മനസ്സിലായില്ലേ? അപ്പം ഇവരെയാണ് ഇതിനകത്ത് വന്നിട്ട് നമ്മൾ കുറ്റം പറയേണ്ടത്. അല്ലാതെ ആ സ്ഥാപനത്തിൽ വിളിച്ചിട്ട് നമ്മൾ വീണ്ടും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നമ്മളാരും പോലീസുകാരോ ഒന്നുമല്ല, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അത് ചോദിക്കാനായിട്ടുള്ള അവകാശമുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് പോലീസുകാരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗവൺമെൻറ് അതോറിറ്റീസോ ഒക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുന്നതിനകത്ത് ന്യായമുണ്ട്. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ആർക്കും യോജിക്കാത്ത ഒരു പരിപാടി ഇവർ കാണിച്ചതിൻ്റെ ഫ്രസ്ട്രേഷൻ ആണ് എല്ലാവരും കാണിക്കുന്നത്. എന്തായാലും നമ്മുടെ വീഡിയോക്കകത്ത് അത് തന്നെ പറഞ്ഞേക്കുന്നത്, ഇവർ ചെയ്തത് തെറ്റായിപ്പോയി. പക്ഷെ ആ ഒരു തെറ്റ് ഇവർ ഈ ഒരു നിമിഷം വരെയും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. വന്നിരുന്ന് പല രീതിയിലും ന്യായീകരിക്കുവാണ്. ഇന്നലത്തെ ആ ഒരു മാപ്പ് വീഡിയോ തന്നെ ഇവർക്ക് ഒരു പോലീസ് കേസ് ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ട് നൈസായിട്ട് ഒരു വീഡിയോ ചെയ്ത് ഒഴിവാക്കിയതാണ്. അല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവർ ആ മാപ്പ് പോലും ഇടത്തില്ലായിരുന്നു. പ്രത്യേകിച്ച് ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് വേറൊരു കാര്യം പറയാം. എനിക്ക് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത് ഇവർ ബിഗ് ബോസിനകത്ത് എങ്ങാണ്ട് സെലക്റ്റഡ് ആയിട്ടുണ്ട്. പോലീസ് ക്ലിയറൻസും കാര്യങ്ങളും എല്ലാം ആ ഒരു ഷോയിൽ പോകുമ്പോഴത്തേക്ക് വേണം. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വെറുതെ ഒരു വള്ളി കേസ് ഉണ്ടാക്കണ്ട, പെട്ടെന്ന് തന്നെ ഈ ഒരു വിഷയം ക്ലോസ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇവർ ചെയ്തൊരു മാപ്പ് വീഡിയോ ആയിട്ടാണ് ഇപ്പം എല്ലാവരും പറയണത്. ഓക്കെ, ഇനി എത്രത്തോളം സത്യമുണ്ടെന്ന് ബിഗ് ബോസ് ഒക്കെ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കറിയാം. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
റെഡ് എഫ് എമ്മിന്റെ ബ്രാഞ്ചിൽ പണിയെടുക്കുന്ന ആളാണ് അഞ്ജലി.
ആ, ഇപ്പൊ ആള് ഓൾറെഡി ഇല്ല, ആള് പോയി, ആള് പേഴ്സണലായിട്ട് ഇങ്ങനെ ചെയ്തു.
എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു,
അതറിയില്ല, ആളിപ്പോ ഓൾറെഡി ഇല്ല.
എന്തുകൊണ്ടറിയില്ല? നിങ്ങളെ പിന്നെ എന്തിനാ ഈ എഫ് എം റേഡിയോയും വെച്ചിരിക്കുന്നത്? നിങ്ങളെ സ്റ്റാഫ് റിസൈൻ ചെയ്ത ഡേറ്റ് നിങ്ങൾക്കറിയില്ലേ?
ആള് ഓൾറെഡി ഇല്ല ഇവിടെ വർക്ക് ചെയ്യുന്നില്ല.
ഓൾറെഡി ഇല്ല. എന്നാൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിങ്ങളത് പറഞ്ഞില്ല, അഞ്ജലി ഞങ്ങളത് റിസൈൻ ചെയ്തു എന്ന് പറഞ്ഞില്ലോ?
എനിക്കറിയില്ല, ഇവിടെ ഇത് സെക്യൂരിറ്റിയാണ്.
എന്ത് സെക്യൂരിറ്റി സെക്യൂരിറ്റി ആണോ സെക്യൂരിറ്റി ആണോ ഫോൺ എടുക്കല് ഓഫീസിലേക്ക് വിളിച്ചാൽ?
ഡീറ്റെയിൽസ് അറിയില്ല. റിസപ്ഷൻ റിസപ്ഷൻ നമ്പറാണത്.
ആ ആ എന്നാ അങ്ങനെ പറയും, അങ്ങനെ പറയും.
ആ
ഇത്തരം തമ്മാടിത്തരങ്ങൾ നിങ്ങളെ പോലത്തെ ഈ പ്രാങ്ക് കോളും മറ്റതും ഉണ്ടാക്കിയിട്ട് ഇത്തരത്തിൽ തമ്മാടിത്തരങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് നിങ്ങൾ നിയമ
ശരിക്കും പറഞ്ഞാൽ ആർ ജെ അഞ്ജലി ഈ ഒരു റെഡ് എഫ് എമ്മിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള പ്രാങ്ക് വീഡിയോയും കാര്യങ്ങളും എല്ലാം പുള്ളിക്കാരത്തി ചെയ്യുന്നുണ്ടായിരുന്നു. ഏഹ് പക്ഷേ ഇപ്പം അവിടുന്ന് റിസൈൻ ചെയ്തിട്ട് ഇപ്പോൾ ഒറ്റയ്ക്കാണ് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നത്. അപ്പം അവിടെ നിൽക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള വാക്കുകളോ കാര്യങ്ങളോ ഒന്നും പുള്ളിക്കാരത്തി പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു പുള്ളിക്കാരത്തിയുടെ ഒരു എക്സ്പ്ലനേഷൻ. എനിക്ക് തോന്നുന്നു മേ ബി അത് സത്യമായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഒറ്റയ്ക്ക് ഈ ഒരു പരിപാടിയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെയുള്ള പോക്കൃത്തരങ്ങൾ വിളിച്ച് പറയുന്നത്. മേ ബി അതൊരു റെഡ് എഫ് എം ആയതുകൊണ്ട് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ച് പറയാനായിട്ട് പറ്റത്തില്ലായിരിക്കാം. അവിടെ പല കാര്യങ്ങളും റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരിക്കാം. മനസ്സിലായില്ലേ? ഇപ്പം സ്വന്തമായിട്ട് ഇപ്പം ഇങ്ങനെയുള്ള ഒരു പരിപാടി ചെയ്യുമ്പം നിങ്ങൾക്ക് സാമാന്യ ബോധമില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
നമ്മുടെ നിയമ നടപടി സ്വീകരിക്കുമോ? നിങ്ങൾ ആർ ജെ അഞ്ജലിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കോ ഇല്ലയോ? നിങ്ങളുടെ ലേബിളാണ് ആർ ജെ അഞ്ജലി അറിയപ്പെടുന്നത്. എന്താ ഏ
സാറ് പേരെന്താ? സാറ് പേരെന്താ?
എന്റെ പേര് കരീം ഇബ്രാഹിം എടപ്പാൾ, ഞാൻ ദുബൈയിലാണ് വിളിക്കണേ.
ആ ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ പറയാം, ഇവരോട് പറയാം.
പറയല്ല, നിങ്ങൾ അതോറിറ്റിന്റെ വേറെ ആൾക്കാരുണ്ടോ അവിടെ?
അല്ല, ഇവിടെ ഇതില്ല.
എന്താ പൂട്ടിട്ടിക്കന്ന് ഇന്ന് പൂട്ടിട്ടിക്ക?
ഇത് ഇത് പുറമെ മറ്റേ റിസപ്ഷൻ ഫോണാണ്.
ആ നിങ്ങളെ അടുത്ത ആൾക്ക് നിങ്ങളെ മാനേജർമാരോ നിങ്ങളുടെ ഹയർ ഉദ്യോഗസ്ഥന്മാരോ ഉണ്ടോ അവിടെ?
നോക്കട്ടെ ഒരു മിനിറ്റ്.
ആ ഹലോ ഹലോ.
ഓക്കെ, അപ്പം ഇത്രയാണ് സംഭവം. റെഡ് എഫ് എമ്മിൽ വിളിച്ചിട്ട് ചുമ്മാ കിടന്ന് അലമ്പ് കാണിച്ചിട്ട് വലിയ കാര്യമൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു തെറ്റ് മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന ആർ ജെ അഞ്ജലിയാണ്. പിന്നെ ഈ ഇവരുടെ പേരിൽ നിയമ നടപടിയും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഈ പറയുന്ന മെഹന്തി ആർട്ടിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവരുടെ അടുത്ത് ഫോണിൽ സംസാരിക്കുന്ന സമയത്തും അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നൂറ് ശതമാനം ഇവരുടെ പേരിൽ കേസ് കൊടുക്കുമെന്ന്. അപ്പോൾ ആ കേസ് കൊടുത്തതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് നിങ്ങൾ ഇന്നലെ കണ്ട ആ മാപ്പ് വീഡിയോ. അത്രയേ ഉള്ളൂ. അതവർ അതവർ മനസ്സറിഞ്ഞിട്ടൊരു മാപ്പല്ല, അവർ പേടിച്ചിട്ടിട്ടൊരു മാപ്പാണ്. ഓക്കെ, അവരിപ്പോഴും അവർ ചെയ്ത തെറ്റ് അവർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അവരുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. സോ അപ്പം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.